ആവോലി ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവം 2025-ന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ളവർ കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്തു.
ആവോലി ഗ്രാമപഞ്ചായത്തിൽ കേരളോത്സവം 2025-ന് തുടക്കമായി. ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് തലത്തിൽ നമ്മുടെ 18 തുടങ്ങി 40 വയസ്സ് വരെയുള്ള യുവജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കലാകായിക മത്സരങ്ങൾ, 15 മുതൽ 40 വയസ്സ് വരെയുള്ള കലാ കായിക രംഗത്ത് പ്രതിഭകളെ കണ്ടെത്തുന്നതിനും അവർക്ക് ഒരു പ്രകടനം നടത്തുന്നതിനുമായിട്ടുള്ള ഒരു വേദിയായിട്ടാണ് നമ്മൾ കേരളോത്സവങ്ങൾ നടത്തുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ വളരെ നല്ല രീതിയിൽ കേരളോത്സവം നടത്തി, നല്ല പങ്കാളിത്തമുണ്ടായിരുന്നു. നമ്മുടെ ഫസ്റ്റ്, സെക്കൻഡ് വിജയികളെ എല്ലാവരും നമ്മൾ ബ്ലോക്ക് തലത്തിൽ പങ്കെടുപ്പിച്ചു. ബ്ലോക്ക് തലത്തിൽ നമുക്ക് ഫസ്റ്റ് ഇയറിൽ നമുക്ക് ഒന്നാം സ്ഥാനവും ബാക്കിയുള്ള അവസരങ്ങളിലൊക്കെ നമുക്ക് രണ്ടാം സ്ഥാനവും അങ്ങനെയൊക്കെ ലഭിച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂളിൽ അത്ലറ്റിക് മീറ്റും ആനിക്കാട് മിനി സ്റ്റേഡിയത്തിൽ സെവൻസ് ഫുട്ബോൾ മത്സരവും സംഘടിപ്പിച്ചു. ഒൻപത് ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ ആനിക്കാട് എൻ ചലഞ്ചേഴ്സ് വിജയിച്ചു. വാഴക്കുളം സെന്റ് ജോർജ് വോളിബോൾ ഇൻഡോർ സ്റ്റേഡിയത്തിൽ വോളിബോൾ ടൂർണമെന്റും നടത്തി. ഒക്ടോബർ 2-ന് കലാമത്സരങ്ങൾ, രചനാ മത്സരങ്ങൾ എന്നിവ ആവോലി പഞ്ചായത്ത് ഹാളിലും ഒക്ടോബർ 5-ന് രാവിലെ 10 മണിക്ക് കാർമൽ പബ്ലിക് സ്കൂളിൽ ക്രിക്കറ്റ് ടൂർണമെന്റും നടക്കും. വൈകിട്ട് അടൂപ്പറമ്പ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ബാഡ്മിന്റൺ മത്സരമുണ്ടാകും. പഞ്ചായത്ത് തലത്തിൽ ഒന്നും രണ്ടും സ്ഥാനത്തെത്തുന്നവരെ ബ്ലോക്ക് തലത്തിൽ മത്സരിപ്പിക്കും. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് അംഗങ്ങളായ ഷെഫാൻ വി.എസ്., വൈസ് പ്രസിഡന്റ് ബിജു ജോസ് മുള്ളങ്കുഴി, അഷ്റഫ് മൊയ്തീൻ, ബിന്ദു ജോർജ് എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.